നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ രാശി പോലെ തന്നെ അവർ ജനിച്ച നക്ഷത്രവും വലിയ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് അവരുടെ വ്യക്തിത്വം, സ്വഭാവ ഗുണങ്ങൾ, ഭാവി സാധ്യതകൾ എന്നിവയൊക്കെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്നതാണ് ഈ നക്ഷത്രമെന്ന് പറയുന്നത്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെ തനതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. വേദജ്യോതിഷമനുസരിച്ച് ജനന സമയത്തെ നക്ഷത്രങ്ങൾ ഒരു വ്യക്തിയുടെ സഹിഷ്ണുത, മനോബലം, അജയ്യമായിട്ടുള്ള മനോഭാവം എന്നിവയെക്കുറിച്ച് വിശദമാക്കാൻ സഹായിക്കുന്നതാണ് നക്ഷത്രം. ചില നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ജീവിതത്തിലെ വെല്ലുവിളികളെയൊക്കെ അസാധാരണമായിട്ടുള്ള സഹനശേഷിയോടെ നേരിടുകയും അവരുടെ ലക്ഷ്യങ്ങളിൽ ശക്തമായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ നക്ഷത്രക്കാരെ ആർക്കും പരാജയപ്പെടുത്താനാവില്ല. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇങ്ങനെയുള്ള നാല് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ഉണ്ടാകുന്ന ഈ നാല് നക്ഷത്രക്കാർക്കുള്ള പ്രത്യേകതയും ആ നാല് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുമാണ് ഇവിടെ പറയുന്നത്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ഊർജ്ജസ്വലതയ്ക്കും ശക്തമായ വ്യക്തിത്വത്തിനും പേരുകേട്ട ആളുകളാണ്. ഇവർ ജന്മന നേതൃത്വ ഗുണം ഉള്ളവരാണ്. കൂടാതെ വെല്ലുവിളികളെയും മത്സരാത്മകമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം നേരിടാൻ ഇവർക്ക് വളരെ കരുത്തുണ്ടാവുന്നതാണ്. ശുക്രന് ആധിപത്യമുള്ള ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ധൈര്യശാലികളും സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിവുള്ളവരും സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവരുമാണ്. ഇവർ മറ്റുള്ളവരെ താങ്ങി നിൽക്കാറില്ല. അവർ വെല്ലുവിളികളെ സ്വന്തമായി നേരിടുകയും ഏതൊരു സാഹചര്യത്തിലും ഏറ്റുമുട്ടലിൽ നിന്നും പിന്മാറാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ ദൃഢനിശ്ചയം, അതിരില്ലാത്ത ഊർജം എന്നിവയൊക്കെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഇവർക്ക് ഒരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരുമായിട്ട് നമ്മൾ എന്തെങ്കിലും ഇടപാടുകൾ നടത്തുമ്പോൾ അവർക്കൊരു മേധാവിത്വമുണ്ട് എന്നൊരു മനസ്സിലൊരു തോന്നൽ ഉണ്ടായിരിക്കണം. ഇതുപോലെ തോൽപ്പിക്കാൻ കഴിയില്ലാത്ത മറ്റൊരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഛായാഗ്രഹമെന്നറിയപ്പെടുന്ന കേതുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ്. ഇവർക്ക് വിവിധ സാഹചര്യങ്ങളിൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ പ്രാവീണ്യമുണ്ട്. ഇവരിലെപ്പോഴും ആത്മവിശ്വാസം നിറഞ്ഞു നിൽക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ ബഹുമാനവും ആരാധനയും നേടുന്ന ഗൗരവ സ്വഭാവ സവിശേഷതകൾ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ഉറച്ച മനോബലവും വെല്ലുവിളികളിൽ തളരാതെ ഉള്ള പ്രകൃതവുമാണ് ഇവരെ വ്യത്യസ്തമാക്കുന്നത്. ശക്തമായ ആത്മവിശ്വാസം പലപ്പോഴും ഇവരെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. ഇവർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആളുകളുടെ മുന്നിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ശ്രദ്ധ ആകർഷിക്കാനും ഇഷ്ടമാണ്.
അതിന് കഴിയുന്ന സാഹചര്യങ്ങളിലെല്ലാം ഇവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. മികച്ച വിജയം നേടണമെന്നുള്ള അവരുടെ പ്രതിബദ്ധത എല്ലാ പരിശ്രമങ്ങളിലും വ്യക്തമായി നമുക്ക് കാണുവാനാകും. തിരിച്ചടികൾ നേരിടുമ്പോഴും ഇവർ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇവരെ ഒരിക്കലും നമ്മൾക്ക് തളർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. വ്യാഴത്തിന് കീഴിലുള്ള വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവര് ശക്തമായ വൈകാരികതയ്ക്ക് പേര് കേട്ടവരാണ്. തിരിച്ചടികളിൽ തളർന്നു പോകാതെ അവിടെ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുവാനുള്ള സ്വാഭാവികമായിട്ടുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. ഇവരുടെ ഒരു പ്രതിരോധശേഷി നമ്മൾക്ക് അളക്കാവുന്നതിനും അപ്പുറമാണ്. ഏത് വെല്ലുവിളികളെയും നേരിടാൻ ഇവരിലെ ആന്തരികമായിട്ടുള്ള ശക്തി ഇവരെ പ്രാപ്തമാക്കുന്നുണ്ട്. ഈ വ്യക്തികൾ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നതിൽ നിപുണരാണ്. എപ്പോഴും ഇവരുടെ എതിരാളികളെക്കാളിലുമൊക്കെ എത്രയോ മുമ്പിലായിരിക്കും ഇവർ എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമാണ്. ഇവരുടെ മാനസിക പ്രതിരോധ ശേഷിയും ശ്രദ്ധയും ഇവരുടെ അജയ്യമായ മനോഭാവത്തിൻ്റെ നിർണായക ഘടകങ്ങളാണ്. ഇവർ ഇവരുടെ ഉള്ളിലെ ഭയങ്ങളെ സ്വന്തമായി തന്നെ നേരിട്ട് അത് ഇല്ലാതാക്കുകയും വെല്ലുവിളികളെ ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാൻ ഇവർക്ക് പ്രത്യേകമായിട്ടൊരു കഴിവുണ്ട്. ഉള്ളിലെ കഴിവുകൾ ഇവർ മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുമെങ്കിലും ആവശ്യമുള്ളപ്പോൾ തങ്ങളുടെ മുഴുവൻ ശേഷിയും പുറത്തെടുക്കുകയും വിജയിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരാണ് ഈ വിശാഖം നക്ഷത്രക്കാര്. അതുപോലെ തന്നെ മറ്റൊരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. ചൊവ്വയുടെ നിയന്ത്രണത്തിലുള്ള അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ജീവിതത്തെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉള്ളവരാണ്. ഇവർക്ക് എപ്പോഴും അവരുടെ ലക്ഷ്യങ്ങളിൽ ശക്തമായ താല്പര്യവും ആകാംക്ഷയും ഉയർന്ന നിലവാരവും ഒക്കെ വെച്ചു പുലർത്തുന്നവരാണ്. ലക്ഷ്യങ്ങൾ നേടാൻ ആവശ്യമായ സമയവും പരിശ്രമവും എടുത്ത് ഇവർ അതിന് തയ്യാറായിരിക്കും. വിജയത്തിലേക്കുള്ള ഇവരുടെ പരിശ്രമത്തിൽ ക്ഷമയും വ്യക്തമായ കാഴ്ചപ്പാടുകളുമെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. വിജയം വേഗത്തിലും എളുപ്പത്തിലും നേടാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞവരാണ് ഈ അവിട്ടം നക്ഷത്രക്കാര്. ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ ഏത് വെല്ലുവിളികളെയും നേരിടാൻ ഇവർ തയ്യാറാകുന്നതാണ്. പ്രായോഗിക മനോഭാവവും ഉറച്ച ഏകാഗ്രതയും ശ്രദ്ധയും ഇവരെ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും ലക്ഷ്യത്തിന്റെ പാതയിൽ തുടരാൻ ഇവരെ സഹായിക്കുന്നുണ്ട്. തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് ഏതു മാർഗവും സ്വീകരിക്കാൻ അവിട്ടം നക്ഷത്രക്കാര് തയ്യാറാവുന്നതാണ്. ഈ മേൽപ്പറഞ്ഞ നാല് നക്ഷത്രക്കാര് ജീവിതത്തിൽ വിജയക്കൊടി പ്രാപിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. ഇവർക്ക് ഇവരുടെ കഴിവുകൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ വിജയത്തിലെത്തുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.